നമുക്ക് വേണ്ടി അത്ര വിത്ത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് തന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്രാവശ്യത്തെ കൃഷി ചുരുക്കാൻ കാരണം. ഇവിടുത്തെ പാടത്തിന്റെ ഒരു കഥ എന്ന് പറയുന്നത് ഇവിടെ എല്ലാ പാടത്തിനും നികുതി പേപ്പർ ഇല്ല എന്നുള്ളത് പരമസത്യമാണ്. അത് പഞ്ചായത്ത് അധികൃതർക്കും അറിയാം, അതുപോലെ തന്നെ കൃഷി ഓഫീസർമാർക്കും അറിയാം. ഇതൊക്കെ അറിഞ്ഞിട്ടും നമ്മൾ ഇത്രയധികം കൃഷി ചെയ്യുന്ന ആൾക്കാരെന്ന് അറിഞ്ഞിട്ടും നമുക്ക് ആകെ കൂടിയിട്ട് ഇപ്രാവശ്യം ആറ് ചാക്ക് വിത്താണ് തന്നിട്ടുള്ളൂ. കൂടുതൽ ഏരിയ ചെയ്യേണ്ടവർക്ക്, അതായത് നികുതി പേപ്പർ ഇല്ലാത്ത ഭൂമിയിലൊക്കെ കൃഷി ചെയ്യേണ്ടവർക്ക് അവർ വിത്ത് പുറത്തുനിന്ന് എടുത്തിട്ട് ചെയ്യാന്നാണ് പറയുന്നത്. അങ്ങനെ പുറത്തുനിന്നും വിത്തൊക്കെ എടുത്തിട്ട് നമ്മൾ കൃഷിയൊക്കെ ചെയ്തിട്ട് നമുക്ക് ആ ഒരു ഫണ്ടൊക്കെ എന്ന് കിട്ടും എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയന്നെ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്രാവശ്യം തരുന്ന വിത്തിനുള്ള സ്ഥലം മാത്രം നമ്മൾ ഇപ്രാവശ്യം കൃഷി ചെയ്യണുള്ളൂ. എല്ലാ കൊല്ലത്തെയും പോലെ ഇതേ രീതിയിൽ തരിശു ഭൂമിയും കാര്യങ്ങളൊന്നും നമ്മൾ ഇപ്രാവശ്യം വാരി വലിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിലുള്ള ആകെ കൂടിയുള്ള ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൃഷിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇവിടെ ഗവൺമെൻറ് വളരെയധികം പൈസ കാര്യങ്ങളൊക്കെ ചിലവാക്കിയിട്ടുണ്ട്, മോട്ടോർ ഷെഡും പമ്പ് സെറ്റും കാര്യങ്ങളൊക്കെ. അത് ഇതേ രീതിയിലുള്ള തരിശു ഭൂമിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കൃഷി ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ആ പമ്പ് സെറ്റിൻ്റെയും ആ മോട്ടോർ ഷെഡിൻ്റെ ഒക്കെ അവസ്ഥ എന്താവും നമ്മൾ കണ്ടറിയന്നെ വേണം.